balasangham അടൂർ മേഖലയുടെയും അടൂർ നോർത്ത് മേഖലയുടെയും ആഭിമുഖ്യത്തിൽ ബാലസംഘം സ്ഥാപക ദിനം ആഘോഷിച്ചു. നഗരം ചുറ്റി കുട്ടികളുടെ റാലിക്ക് ശേഷം KSRTC ജംഗ്ഷനിൽ പൊതുസമ്മേളനം അഡ്വക്കേറ്റ് സുരേഷ് സോമ ഉദ്ഘാടനം ചെയ്തു.
എയ്താരോ താരക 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 താരാരോ, എയ്താരോ താരക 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 താരാരോ, എയ്താരോ താരക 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 താരാരോ, എയ്താരോ.
ബാലസംഘം നോർത്ത് മേഖലാ സെക്രട്ടറി അനാമിക അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി രക്ഷാധികാരികളായ റോഷൻ ജേക്കബ്, കെ.ജി. വാസുദേവൻ, സംഘാടക സമിതി അധ്യക്ഷയും നഗരസഭാ അധ്യക്ഷയുമായ ദിവ്യ റജി മുഹമ്മദ്, ബാലസംഘം അടൂർ ഏരിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സുമ നരേന്ദ്ര, സംഘാടക സമിതി കൺവീനർ താജുദ്ദീൻ കല്ലൂർ കിഴക്കേതിൽ, അടൂർ മേഖല കോർഡിനേറ്റർ വേണുകുമാർ, അടൂർ നോർത്ത് മേഖല കോർഡിനേറ്റർ പ്രശാന്ത് മോഹനൻ, അടൂർ മേഖല കൺവീനർ അയ്യൂബ് കുഴിവിള, അടൂർ നോർത്ത് മേഖല കൺവീനർ ഹർഷകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാലസംഘം അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News desk, Adoor news.